Hi friends, good morning. കേരളത്തിലെ ഗവൺമെൻറ് മെഡിക്കൽ കോളേജുകൾ നോക്കാം. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ ഭാഗം. ഒരുപാട് തവണ PSC ചോദിച്ചിട്ടുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒരുപാടുണ്ട്. ഓക്കെ, നോക്കാം. തിരുവനന്തപുരം 1951-ലായിരുന്നു. കോഴിക്കോട് 1957-ൽ, ആലപ്പുഴ 1963, കോട്ടയം 1970, തൃശ്ശൂർ 1982, മഞ്ചേരി 2013. കേരളത്തിലെ ആറാമത് മെഡിക്കൽ കോളേജാണ് മഞ്ചേരി. മഞ്ചേരി മെഡിക്കൽ കോളേജ് സ്ഥാപിതമായ വർഷം 2013 സെപ്റ്റംബർ 1. സ്വകാര്യ മേഖലയിലെ പ്രവർത്തനം ആരംഭിച്ച കേരളത്തിലെ ആദ്യ മെഡിക്കൽ കോളേജാണ് Government TD Medical College, Alappuzha. Previous ആണ്. TD medical college government ഏറ്റെടുത്ത വർഷം 1973. സഹകരണ മേഖലയിലെ ആദ്യ മെഡിക്കൽ കോളേജാണ് പരിയാരം medical college, Kannur. Previous year question ആണ്. കേരളത്തിലെ ആദ്യ ജനറൽ ഹോസ്പിറ്റൽ തിരുവനന്തപുരത്ത് സ്ഥാപിതമായ വർഷം 1864. ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. കേരളത്തിൽ ആയുർവേദ പഠനത്തിനും ആയുർവേദ ഗവേഷണങ്ങൾക്കുമായുള്ള സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത് കോട്ടയ്ക്കലാണ്. മലപ്പുറം ജില്ലയിലാണ് കോട്ടയ്ക്കൽ. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. കേരളത്തിലെ സമ്പൂർണ്ണ അവയവദാന ഗ്രാമം ചെറുകുളത്തൂർ, കോഴിക്കോട്. കേരളത്തിലെ സമ്പൂർണ്ണ നേത്രദാന ഗ്രാമം ചെറുകുളത്തൂർ, കോഴിക്കോട്. കേരളത്തിലെ സമ്പൂർണ്ണ രക്തദാന ഗ്രാമം മടിക്കൈ, കാസർഗോഡ് ജില്ല. കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ ശുചിത്വ ഗ്രാമം പോത്തുങ്കൽ, മലപ്പുറം ജില്ലയിലാണ്. ഓക്കെ, പോത്തുകൽ മലപ്പുറം ജില്ലയിലാണ്. ഇത്രയും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, ഒരുപാട് തവണ ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. ഇനി വരുന്ന എക്സാമിനും ഈ ഭാഗത്തുനിന്നുള്ള ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാം. ഓക്കെ, ആദ്യ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ഇന്ത്യയിൽ ഡോക്ടർ പി വേണുഗോപാലാണ്. ആശുപത്രി All India Institute of Medical Science, AIIMS, ന്യൂഡൽഹിയാണ്. തീയതി 1994 ആഗസ്റ്റ് 3. ഇതും എല്ലാം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, ആദ്യ ഹൃദയ മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയ നടന്ന ആശുപത്രി കേരളത്തിൽ doctor Jose Chacko Periyapuram. Previous year question ആണ്. ആശുപത്രി കൊച്ചിൻ മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റൽ. തീയതി 2003 മെയ് 13-ന്. ആദ്യ ഹൃദയ മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയ നടന്ന ഗവൺമെൻറ് ആശുപത്രി കേരളത്തിൽ ഡോക്ടർ ടി കെ ജയകുമാർ. ആശുപത്രി ഗവൺമെൻറ് മെഡിക്കൽ കോളേജ്, കോട്ടയം. ആദ്യ കരൾ മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയ കേരളത്തിൽ ഡോക്ടർ എസ് സുധീന്ദ്രൻ. ആശുപത്രി അമൃത Institute of Medical Science, AIIMS, Kochi. തീയതി 2004 ജൂലൈ 3. ആദ്യ കൈ മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയ കേരളത്തിൽ ഡോക്ടർ സുബ്രഹ്മണ്യ അയ്യർ. ആശുപത്രി അമൃത Institute of Medical Science, AIIMS, Kochi.
തീയതി 2015 ജനുവരി 13. ആദ്യ ഹൃദയ ശ്വാസകോശ ശസ്ത്രക്രിയ കേരളത്തിൽ ഡോക്ടർ ജോസ് ചാക്കോ പെരിയപുരം, ആശുപത്രി ലിസി ഹോസ്പിറ്റൽ, കൊച്ചി. അപ്പോൾ എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് കൂടിയാണ്. എല്ലാവരും നന്നായി പഠിക്കുക. Okay, thank.